ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു വ്ളോഗ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു കരിമ്പ് ജ്യൂസ് കട കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
ഞാനിന്ന് കുറ്റിപ്പുറം പോകുമ്പോഴാണ് ഒരു ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കട കണ്ടത്. അപ്പോൾ ഇവിടെ ഈ വഴിയോരത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു കട, ഒരു ചെറിയൊരു സംരംഭം അതിവിടെ ഉണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ആ, ചേട്ടാ എന്താണ് പേര്?
Abdul Latheef.
Abdul Latheef. Okay okay. ഇപ്പോൾ എത്ര കാലമായി ചേട്ടാ ഈ ബിസിനസ് തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പം കുറച്ചായിട്ടുള്ളൂ.
ആ, ചേട്ടാ ഒന്ന് ഉറക്കെ പറയാമോ?
കുറച്ചായിട്ടുള്ളൂ, ഒരാഴ്ച. ആ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ചയായില്ലേ? Okay okay okay. ഇപ്പോൾ മുന്നേ എവിടെയായിരുന്നു?
ഞാൻ സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു അല്ലേ? Okay okay. ഇപ്പം നാട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണോ? Okay okay okay. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ബിസിനസ് എല്ലാം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, നന്നായിട്ട് പോകുന്നുണ്ട്. Okay okay okay. എന്താണ് ആക്ച്വലി ഇവിടെ ഉള്ളത്? കരിമ്പ് ജ്യൂസ് അല്ലേ മെഷീനിൽ?
ആ, പുതിയ മിഷീനാണ് മോഡൽ.
ഓക്കെ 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 ശരി.
പഴയ മോഡൽ മിഷീനല്ല, പുതിയ ഹൈജീനിക്
ഓക്കെ, ഹൈജീനിക് മെഷീനാണോ? ഓക്കെ ഓക്കെ. അതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
കാണാൻ.
ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും ഹൈജീൻ ആയിട്ടുള്ള, ഏറ്റവും നല്ല ഒരു എം ഡി എമ്മിൻ്റെ ജ്യൂസ് മെഷീനാണ്, കരിമ്പ് ജ്യൂസ് മെഷീനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കോലിപ്പാലം വഴി കുറ്റിപ്പുറം ഭാഗത്തേക്കോ തിരൂര് ഭാഗത്തേക്കോ പോകുന്നുണ്ടെങ്കിൽ അബ്ദുൽ ലത്തീ അബ്ദുൽ ലത്തീഫിക്കാൻ്റെ അടുത്ത് നിന്ന് ആ, കരിമ്പ് ജ്യൂസ് കുടിക്കുക, നിങ്ങളുടെ ദാഹം മാറ്റുക. Thank you, thank you so much. ഒരു ചെറിയ സംരംഭമാണ്, അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് വിജയിപ്പിക്കുക. അദ്ദേഹം കുറേ കാലമായിട്ട് പുറത്തായിരുന്നു, പ്രവാസിയായിരുന്നു.
ഒരു പ്രവാ പ്രവാസിയായിരുന്നു.
അപ്പോൾ നമ്മളെ പ്രവാസികൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. എങ്കിലും അദ്ദേഹത്തിന് പിന്നീട് ആ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് ഏഹ് കുടുംബത്തിന്റെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അതിന്റെ അതിന്റെ പുറത്താണ് ഈ ഒരു ചെറിയ സ്ഥാപനം അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്.
നാടിൽ
അപ്പോൾ ഈ വ്ളോഗ് ഞാൻ പ്രവാസികൾക്കും ഇങ്ങനെ നാട്ടിൽ വന്ന് സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അബ്ദുൽ ലത്തീഫ് അബ്ദുൽ ലത്തീഫിക്ക് ഒരുപാട് നന്ദി, നമുക്ക് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പെർമിഷൻ തന്നതിന്. ആൻഡ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
പിന്നെ പല എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മുന്നേറുന്നത്.
Okay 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്?
അല്ല, പല എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് പല കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളിൽ നിന്നൊക്കെ അയാൾ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് അദ്ദേഹം ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay okay, very good.
അള്ളാഹു ആയ തമ്പുരാനെ, പടച്ച തമ്പുരാനെ അയാൾക്ക് അതിനുള്ള ഒരു ഇത് കൊടുക്കട്ടെ. അത്രേ നമുക്ക് പറയാനുള്ളത്.
Okay, thank you, thank you so much. Okay, അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. Thank you, thank you so much.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ലത്തീഫിക്കയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഗോലുപ്പാലം സ്വദേശിയാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കോലുപ്പാലത്തിനും കാരത്തൂരിനും ഇടയിലുള്ള അജിതപ്പടി എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സൗദിയിലായിരുന്നു. പല ആളുകൾക്കും സ്വന്തം നാട്ടിൽ വന്ന് തൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവാം. അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംരംഭം നിങ്ങളെല്ലാവരും ചേർന്ന് വിജയിപ്പിക്കുക. Thank thank മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, thank you all.